കടലിൽ ഉയർന്നു വന്ന ഇന്ത്യയുടെ ശക്തി I N S Vikrant, Indian സമുദ്രത്തിന്റെ അഭിമാനം. ഒരു കപ്പൽ ഒരു രാജ്യം തന്നെയാകുമ്പോൾ, അതെ, അതാണ് I N S Vikrant. ഇതിഹാസം തിരുത്തി നിർമ്മിച്ച കപ്പൽ. ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു എയർക്രാഫ്റ്റ് കാരിയർ പൂർണ്ണമായും ഇന്ത്യൻ സംരംഭമായി നിർമ്മിക്കപ്പെടുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ കരുത്ത്, D R D O, Indian Navy, HAL പോലെയുള്ള സ്ഥാപനങ്ങളുടെ സഹകരണം, ഏകദേശം പതിമൂന്ന് വർഷത്തെ കഠിന പരിശ്രമം, ഇതിന്റെ ഫലമാണ് I N S Vikrant. ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ യുദ്ധക്കപ്പൽ. Made in India, made for oceans. കപ്പലല്ല, ഒരു പറക്കുന്ന പട്ടാളം. അതാണ് I N S Vikrant. Vikrant എന്നത് ഒരു യുദ്ധക്കപ്പലാണ്. പക്ഷേ അതിൽ നിന്ന് യുദ്ധവിമാനങ്ങളും പറക്കും. M I G two nine K യുദ്ധവിമാനങ്ങൾ, ഹാൽ തേജസ് നവാൽ, കാമോവ് ഹെലികോപ്റ്ററുകൾ, ഇതൊക്കെയാണ് ആകാശത്തെയും സമുദ്രത്തെയും ഒരുപോലെ ഭരിക്കാൻ ഈ കപ്പലിന്റെ കരുത്ത്. വൈദ്യുത ശക്തിയുള്ള നാല് ഗ്യാസ് ടർബൈൻ, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് മീറ്റർ നീളം, നാൽപ്പത്തി അയ്യായിരം ടൺ ഭാരം, പൂർണ്ണ ഓട്ടോമേറ്റഡ് കമാൻഡഡ് സിസ്റ്റം, അയ്യായിരത്തിൽ പരം കമ്പോണന്റുകൾ എല്ലാം തന്നെ ഇന്ത്യയിൽ നിർമ്മിച്ചത്. വിക്രാന്ത് എന്ന പേര് തന്നെ അതിന്റെ ശക്തിയെ വിളിച്ചോതുന്നതാണ്. അതിന്റെ അർത്ഥം തന്നെ ധീരൻ, ശക്തൻ, അജയ്യൻ എന്നൊക്കെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പ്രവർത്തിച്ച പഴയ I N S Vikrant ഇന്ത്യയുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. പുതിയ I N S Vikrant ആ പഴയതിന്റെ പുനർജന്മം പോലെ. ഇതൊരു കപ്പലല്ല, ഇത് ഇന്ത്യയുടെ വീര്യത്തിന്റെ ജീവൻ പകരുന്ന പ്രതീകമാണ്. എന്തുകൊണ്ടാണ് വിക്രാന്ത് ഇത്ര വ്യത്യസ്തമാകുന്നത്? U S A, U K, China തുടങ്ങിയ പട്ടികയിൽ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ നിർമ്മാണത്തിൽ ലോകത്തിൽ നാലാമത്തെ രാജ്യമായിരിക്കുകയാണ് ഇന്ത്യ വിക്രാന്തിലൂടെ. പ്രതിരോധ സ്വദേശവൽക്കരണത്തിന്റെ അതിപ്രധാന ചുവടുവയ്പ്പാണ് I N S Vikrant. സ്വന്തം നാവികസേനയുടെ സുരക്ഷയ്ക്ക് നമ്മുടേതായ കരുത്ത്, അവിശ്വസനീയവും അഭിമാനകരവുമായ ഒരു നേട്ടം. ഒടുവിലൊരു ചോദ്യം കൂടി: ഒരൊറ്റ കപ്പൽ ഇന്ത്യയെ മാറ്റുമോ? എന്നാൽ അതിന്റെ ഉത്തരം, മാറ്റം ആരംഭിക്കുന്നത് എണ്ണത്തിൽ നിന്നല്ല, അത് ആശയ ലക്ഷ്യങ്ങളിൽ നിന്നാണ്. ഇന്ത്യക്ക് I N S Vikrant ഇങ്ങനെ ഒരു ലക്ഷ്യം തന്നെയായിരുന്നു.